ഫാമിലി ആയിട്ട് 5000 രൂപക്ക് ഫ്രീ പർച്ചേസിന് വേണ്ടി വന്നേക്കണേ. എന്താ അമ്മച്ചി ഓരോ സാരിയും കണ്ടുപിടിച്ചാ അമ്മച്ചി? ഇതിന് എത്ര ഉണ്ട് മച്ചാനെ?
1750.
1150.
വളരെ നന്നായിട്ട്.
അപ്പൊ ഞാനിപ്പോ 34 സൈസാ. സൈസ് പറയണമല്ലോ അല്ലേ? ഞാൻ റെഡിമേഡിൻ്റെ ആളാണ്, ഫാസ്റ്റ് ഫുഡിൻ്റെ ആളാണ്. അപ്പോൾ സിറ്റി സിൽക്സ് എന്ന് ഞാൻ ഇങ്ങനെ പാലാരിവട്ടത്തെ കൂടെ പോകുമ്പോൾ കാണും. അപ്പോൾ ഞാൻ അവർക്കും ഭയങ്കര പൈസ ആയിരിക്കും നോക്കും ഇവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സാധാരണക്കാരനാണ്.
നല്ല ഒരു ആദായമുള്ള ഒന്നെടുത്താൽ രണ്ട് കിട്ടണ കടയാണ്.
എനിക്ക് തോന്നണ 10-20,000 രൂപയുടെ പർച്ചേസ് ആയെന്ന് തോന്നണേ ഞാനിപ്പോൾ. ടീമേ, ഫാമിലി ആയിട്ട് 5000 രൂപക്ക് ഫ്രീ പർച്ചേസിന് വേണ്ടി വന്നേക്കണേ. എന്താ അപ്പോൾ നമ്മ പാലാരിവട്ടത്ത് സിറ്റി സിൽക്സിലാണ് ഉള്ളത്. അപ്പോൾ ഇവരുടെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് പേജിൽ ഒരു ഗീവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് ഇങ്ങനെ കാണുന്ന കമൻറ്റ് ഞാൻ ഇടാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു കമൻറ്റിന് ഞാൻ ശരി ഉത്തരം കൊടുത്ത്. അപ്പോൾ എന്നെ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് 5000 രൂപക്ക് എനിക്ക് ഫ്രീ പർച്ചേസിങ് ഉണ്ട്, ഫാമിലിയായിട്ട് വരാൻ പറഞ്ഞു. പ്രത്യേകിച്ച് അമ്മച്ചിനായിട്ട് വരാൻ പറഞ്ഞു. അമ്മച്ചി ഞാൻ പറഞ്ഞില്ല 5000 രൂപക്ക് പർച്ചേസ് ചെയ്യണമെന്ന്.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ആ ശരി.
അമ്മച്ചിക്ക് അത് വിശ്വാസം വന്നില്ല.
വിശ്വസിച്ചില്ല.
ഇപ്പം എവിടെ നിൽക്കണേന്ന് അറിയാമോ സ്ഥലം?
പിന്നീട് ആ പാലാരോട്ടം
പാലാരിവട്ടത്ത് അമ്മച്ചിക്ക് സ്ഥലത്തിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ 5000 രൂപയുടെ ഫ്രീ പർച്ചേസിങ് ആണ്. അപ്പോൾ ഫ്രീ പർച്ചേസിനോടൊപ്പം ഞാൻ ഇവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇവരോട് ഓഫറുള്ള സ്ഥലമാണ്. അപ്പം അമ്മച്ചിക്ക് കുറച്ച് സാധനങ്ങൾ ഇപ്പം തന്നെ ഈസ്റ്ററിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുക്കാം.
അവിടെ നിന്ന് എടുക്കണേ.
നിനക്ക് ചുരിദാറും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ? അപ്പോൾ 5000 രൂപയുടെ ഫ്രീ പർച്ചേസിങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഡ്രസ്സും കാര്യങ്ങൾ ഉണ്ട്.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കിട്ടും.
അതോടൊപ്പം തന്നെ നമ്മളുടെ ഫോളോവേഴ്സിന് വേണ്ടി നമ്മൾ ഈ ഷോപ്പ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ഷോപ്പുണ്ട്. എവിടെയൊക്കെ ഉണ്ടെന്ന് ആയെന്ന് ഞാൻ പറയാം. പാലാരിവട്ടം മാത്രമല്ല, പാലാരിവട്ടത്ത് ഉണ്ട്, നമ്മുടെ എടപ്പള്ളിയിലുണ്ട്, പിന്നെ നമ്മുടെ പെരുമ്പാവൂരുണ്ട്, മുണ്ടക്കയത്തുണ്ട്. അപ്പോൾ ഈ ആനിവേഴ്സറി ഉണ്ട് ഇവരുടെ. ഈ ആനിവേഴ്സറി പ്രമാണിച്ച് കിടിലൻ ഓഫേഴ്സാണ്. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ 5000 രൂപയുടെ പർച്ചേസിനോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നതാണ്. അമ്മച്ചി കാണിച്ചു കൊടുത്താലോ? അമ്മച്ചി വാ. അപ്പോൾ 5000 രൂപയുടെ ഫ്രീ പർച്ചേസിങ് അവർ തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫാമിലി. അപ്പോൾ ടീമേ നമസ്കാരം. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് നിൽക്കുന്നത്.
നമസ്കാരം
ഫസ്റ്റ് ഫ്ലോറിൽ എന്തൊക്കെ ഓഫറാണ് ഉള്ളത്?
സാർ. ഇവിടെ നമുക്ക് മെയിൻ ഓഫർ വരുന്നത് 5 Kurtis 799 രൂപയ്ക്കാണ് വരുന്നത്. അപ്പോൾ അഞ്ചെണ്ണം 5 Kurtis 799 രൂപയ്ക്ക്.
അഞ്ചെണ്ണം. ആ ആ
അതുപോലെ തന്നെ 5 ഷോള് വരുന്നത് 199 രൂപയ്ക്കാണ് 5 ഷോള് വരുന്നത്.
ആ ആ ആ ഈ ഫ്ലോറിൽ വേറെ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ?
ഡെയിലി വെയർസിനും അതുപോലെ തന്നെ ഓഫർ Kurtis വേറെ സെക്ഷൻ വേറെ വരുന്നുണ്ട്.
ആ ആ
അതായത് നമുക്ക് പാർട്ടി വെയർ കുർത്തീസിന് വേണമെങ്കിൽ 499 രൂപ നമുക്ക് ഓഫർ വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ 600 രൂപയുടെ താഴെ നല്ല കോട്ടൺ Kurtis വേറെ ഓഫർ വരുന്നുണ്ട്.
ആ
പിന്നെ ഇത് ഡെയിലി വെയർ സെക്ഷനാണ്. ഇത് ഏതെടുത്ത് കഴിഞ്ഞാൽ പോലും 10% ഓഫ് ആ ബില്ലിനകത്തുണ്ടായിരിക്കും.
കുട്ടികളുടെ മറ്റേ ഇത് Kurtis മാത്രമുള്ളൂ ഇവിടെ? ഇവിടെ
അല്ല, ഈ ഫ്ലോറിൽ വരുന്നത് കുട്ടികളുടെ സെക്ഷനും അത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്.
ഗ്രൗണ്ട് ഫ്ലോറാണിത്.
ഇവിടെ കുട്ടികളുടെ സെക്ഷനും അതുപോലെ തന്നെ കുർത്തീസിന്റെ സെക്ഷനുമാണ് ഇവിടെ മെയിനായിട്ട് വരുന്നത്.
ആ ആ ആ ആ പിന്നീട് നമുക്ക് രണ്ടാമത്തെ ഫ്ലോറിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ആ ആ
അവിടെ സാരി ഫ്ലോറാണ്. സാരി, ചുരിദാർ മെറ്റീരിയൽ, ബെഡ്ഷീറ്റൊക്കെ ഫസ്റ്റ് ഫ്ലോറിലാണ്.
നമുക്ക് അങ്ങോട്ട് പോകാമല്ലോ എന്നാൽ.
ആ നമുക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാരിയുടെ കിടിലൻ കളക്ഷൻസ് ഒക്കെ കണ്ടേക്കണം. ടീമേ, എന്താണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ പ്രത്യേകത എന്താ?
ഇത് സാരി ഫ്ലോറാണ്. സാരി ഫ്ലോറിൽ 299 രൂപ മുതൽ നമുക്ക് സാരി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
299 രൂപ മുതൽ കേട്ടാ.
അതുപോലെ തന്നെ 395 രൂപ മുതൽ നമുക്ക് ചുരിദാർ മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സാരിയുടെ 1000 താഴെ ഏത് സാരി എടുത്തു കഴിഞ്ഞാൽ പോലും MRP നിന്ന് 10% ഡിസ്കൗണ്ട് വേറെ അഡീഷണൽ വരും. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലും സെയിം ഡിസ്കൗണ്ടാണ് ചുരിദാർ മെറ്റീരിയൽ നമുക്കുള്ളത്.
അപ്പൊ നിങ്ങൾ സിൽക്ക് എന്നല്ല നിങ്ങളുടെ കട, സിൽക്ക് സാരിയൊക്കെ ഉണ്ടാ?
സിൽക്ക് സാരീസ് ഉണ്ട്. സിൽക്ക് സാരീസ് കൗണ്ടറുണ്ട്. 1000-ന് മേളിലേക്കുള്ള സിൽക്ക് സാരീസ് മൊത്തം നമ്മൾ കൗണ്ടറിലാണ് വെച്ചിരിക്കുന്നത്.
ആ ആ ആ
അത് പ്രത്യേക സെലക്ഷൻ നമ്മൾ കൗണ്ടറിൽ കൊടുത്തിട്ടുണ്ട്.
അമ്മച്ചിക്ക് മറ്റേ ഈ ബോർഡർ കുറഞ്ഞ സാരി ആയിരിക്കണം. അമ്മച്ചി വല്ല സാരിയും കണ്ടുപിടിച്ചാ? അമ്മച്ചി
സാരി എടുത്ത് വെച്ചിട്ടുണ്ട്.
എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മച്ചി വന്നപ്പോൾ തന്നെ പർച്ചേസിങ് തുടങ്ങി കഴിഞ്ഞിട്ടാ. അപ്പോൾ ബാക്കിയുള്ള ഇതിലേക്ക് നമുക്ക് പോവാം. ഇത് ഇത്ര കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ.
ആ ഫസ്റ്റ് ഫ്ലോറിൽ ഇതായിട്ടുള്ളൂ. പിന്നെ ബെഡ്ഷീറ്റിൻ്റെ ഓഫർ സെപ്പറേറ്റാണ് വരുന്നത്.
നമ്മൾ ഈ ലേഡീസ് സെക്ഷനൊക്കെ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അമ്മച്ചിക്കും ചേച്ചിക്കൊക്കെ അറിയാം. അപ്പോൾ അവർക്ക് വിട്ടു കൊടുത്തേക്കണ ഈ ഒരു ഫ്ലോർ. വീട്ടിലെ ബെഡ്ഷീറ്റൊക്കെ മാറ്റണമെങ്കിൽ ഇപ്പം മാറ്റിക്കോട്ടാ. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട്. 1+1 ഓഫറാണ് ഉള്ളത്. അപ്പോൾ പല പല ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലെ ബെഡ്ഷീറ്റൊക്കെ കണ്ട് മാറ്റാൻ പോണേണ്. ടീം, ഇവിടുത്തെ പ്രത്യേകത എന്താണ് നമ്മുടെ ഈ സാരികളുടെയൊക്കെ?
ഇത് നമ്മുടെ സിൽക്ക് സാരി സെക്ഷൻ്റെ സെക്ഷനാണ്.
ആ ആ ആ
ഇവിടെ നമുക്ക് 1000-ന് മേളിലേക്കുള്ള സിൽക്ക് സാരീസ് നമ്മൾ സെപ്പറേറ്റ് കൗണ്ടറിലാണ് കൊടുത്തേക്കുന്നത്.
വെഡിങ് സാരിയൊക്കെ ഈ സെക്ഷനിൽ പെടുവോ?
ആ വെഡിങ് സാരീസ് ഈ സെക്ഷനിൽ പെടുന്നതാണ്.
അടിപൊളി. അമ്മച്ചിക്ക് ഇത് ചേരുമോ നോക്കി. അമ്മച്ചി, അമ്മച്ചിക്ക് ഡാർക്കിൻ്റെ ആളല്ലേ?
എനിക്ക് ബോർഡർ ചെറുതായിരിക്കണം.
ബോർഡർ ചെറുതായിരിക്കണം അമ്മച്ചിക്ക്, ഇതേ പ്രത്യേകത.
ആ ചെറിയ ബോർഡറുള്ള സാരീസ് കാണിക്കുക.
ആ
ഇതേപോലെ ബനാറസി നോക്കണം. ബനാറസിലൊക്കെ വരുമ്പോൾ കുറച്ച് ചെറിയ ബോർഡറാണ് വരിക.
അങ്ങനെയുണ്ട് അമ്മച്ചി കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
വളരെ നന്നായിരിക്കണം, വളരെ നന്നായിരിക്കണം. എവിടെ പോകണമെന്നൊക്കെ എന്നാലും ഇവിടെ തന്നെ വന്നാലും നല്ലത്. നമുക്ക് അവിടെ ചെന്നിട്ട് കല്യാണത്തിൻ്റെ ആൾക്കാരെ തന്നെ പറഞ്ഞുവിടാം.
ആ വീട്ടിൽ കല്യാണം വരെ ഉണ്ടല്ലോ, നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇനി എത്രയുണ്ട് മച്ചാനെ?
1750.
1750. ചീപ്പ് റേറ്റാന്ന് പറയാൻ പറ്റില്ല, ചീപ്പിന് 5 രൂപ ഉള്ളൂ.
സാർ ഇത് സിൽക്ക് സാരി സെക്ഷൻ അല്ലേ? സിൽക്ക് സാരിയാണ്.
ആ അപ്പോൾ ലേഡീസിന് മാത്രമല്ല കേട്ടാ ഓഫറുള്ളത്, അപ്പോൾ ജെൻസിനും ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ ജെൻസിൻ്റെ ഫ്ലോറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രാൻഡഡ് ജീൻസാണ് ഈ കാണുന്നില്ല. അപ്പോൾ ഏതെടുത്താലും 50% ഡിസ്കൗണ്ടാണ്. അപ്പോൾ സാധാരണ ചില കടകളിലൊക്കെ ചെല്ലുമ്പോൾ 50% ഡിസ്കൗണ്ടുള്ള ജീൻസ് എടുത്ത് നോക്കാൻ നേരത്ത് 5000 രൂപ എന്നൊക്കെ പറയും. പക്ഷേ ഈ ജീൻസിനൊക്കെ എനിക്ക് തോന്നുന്നു 2399 രൂപ. അപ്പോൾ ഇതിൻ്റെ പകുതി പൈസ കിട്ടും കേട്ടോ. പല പല അടിപൊളി ബ്രാൻഡുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ബ്രാൻഡുകളെല്ലാം ഉണ്ട്. ടീം, ഇവിടെ എന്താണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കാരണം?
നമ്മുടെ ആനിവേഴ്സറി പ്രമാണിച്ചാണ് നമ്മൾ ഈ ഓഫർ ഇട്ടേക്കണത്.
ആ ആ ഇതൊക്കെ നല്ല ഓഫറാണല്ലോ.
നമ്മുടെ വിഷു ഇതൊക്കെ ഓഫറുള്ള ഐറ്റംസാണ്.
ഇതൊക്കെ ഇത് കാർഗോസ് അല്ലേ?
ആ കാർഗോസിൻ്റെ ഐറ്റം ഓഫറുള്ള 30% ഓഫ് വരുന്നു.
എല്ലാ ഇതും ഉണ്ട് നമുക്കൊക്കെ പറ്റിയ, വലിയ ആൾക്കാരൊക്കെ
എല്ലാ സൈസിലും ഉണ്ട്.
ഉണ്ട്, എല്ലാ സൈസിലും ഉണ്ട്.
ഒക്കെ ഉണ്ടോ? പിന്നെ എടുത്ത് പറയാൻ പറ്റിയ ഓഫറൊക്കെ എന്തൊക്കെയുള്ള?
പിന്നെ എടുത്ത പോലെ ഫോർമൽ ഷർട്ടാണ് പിന്നെ എടുത്ത് പറയുള്ളത്. 395 രൂപ മുതൽ ഫോർമൽ ഷർട്ടിൻ്റെ ഓഫർ നമുക്ക് ഇവിടെ ഉണ്ട്.
ആ, ഇത് ഭയങ്കര വില കുറവുണ്ടല്ലേ ജീൻസ്?
ആ, ഇത് ജീൻസ് കാഷ്വൽ ജീൻസ് ആണ് അത്.
ആ, നിങ്ങളുടെ തന്നെ ഇതാണോ ഇത്?
ആ, നമ്മുടെ തന്നെയുണ്ട്.
നിങ്ങളുടെ ബ്രാൻഡാണല്ലേ ഇത്?
ആ, അതെ,
അപ്പം 495 രൂപക്ക് ജീൻസ്.
ജീൻസ് ഉണ്ട്. അതും എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
11 വർഷം മുമ്പായിരുന്നു ഈ വില അല്ലേ? ഞാൻ ഓർക്കണ്ട ഇപ്പോഴും ന്യൂപോർട്ടിൻ്റെ ജീൻസ് 399 രൂപയ്ക്ക് മേടിച്ചത് ഒരു 15 വർഷം മുമ്പ്.
അതെ,
ഇത് നമ്മളുടെ കാഷ്വലി അല്ലേ അല്ലേ ഫോർമൽ ഷർട്ട്.
ഇത് ഫോർമൽ ഷർട്ട്സ് ആണ് വരുന്നത്. ഇത് 395 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ആ ആ ഈ സെക്ഷനിൽ നിന്ന് ഞാൻ സ്റ്റാർ മാജിക് കൊടുക്കാൻ വേണ്ടി കുറച്ച് സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞാൻ കൊടുക്കുന്ന സംഭവത്തെ പുറമേ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വില മതിച്ച സാധനമാണ് ഞാൻ കൊടുക്കണമെന്ന് ഓർക്കുള്ളൂ. പക്ഷെ ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതൽ എടുക്കുന്നത്.
ഓക്കെ, അങ്ങനെ നമുക്ക് ഇന്ന് കുറച്ച് സെലക്ഷൻ എടുക്കാം. 95.
395. അപ്പോൾ 5000 രൂപയുടെ ഫ്രീ ഓഫറിൽ നിന്ന് ഞാൻ കുറച്ച് ഷർട്ടുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ താഴെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ മേലിൽ നിന്ന് പർച്ചേസ് ചെയ്യില്ലെങ്കിൽ ശരിയാവില്ല.
ആ, നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ബാക്കി ഏതൊക്കെയാണ് നമുക്ക് കാണിക്കാൻ പറ്റുള്ളത്?
പിന്നെ ഡെലിവറി ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ബ്രാൻഡഡ് ഷർട്ടും 1000-ന് മുകളിലേക്കുള്ള ഷർട്ടിൽ നമ്മൾ റാക്കിലാണ് കൊടുത്തേക്കണേ.
ആ ആ ആ ടീ ഷർട്ടൊക്കെ എന്താണ് വില?
എല്ലാ ബ്രാൻഡഡ് ഐറ്റംസ് എല്ലാം നമ്മൾ റാക്കിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ടീഷർട്ട് 199 നമുക്ക് ടീഷർട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇതൊക്കെ ഈ ഒരു ഫുൾ സ്ലീവ്.
ഇത് ഫുൾ സ്ലീവിൻ്റെ നമ്മൾ സെക്ഷൻ വൈസ് സെക്ഷൻ വൈസ് ആണ് ഐറ്റംസ് ഇട്ടേക്കുന്നത്.
ആ ആ ആ ആ നമ്മളുടെ ഫോളോവേഴ്സിനെ കാണിക്കാൻ വേണ്ടി നമുക്ക് എന്താ ഇനി അധികം കുർത്താസിലേക്ക് പോയാലോ നമുക്ക്?
ഫുൾ സ്ലീവിൻ്റെ ഒക്കെ സെപ്പറേറ്റ് മാറ്റിയിട്ടിരിക്കുന്നത്. ആ, കുർത്താസിലേക്ക് പോകാലോ.
അപ്പോൾ പെരുന്നാൾ തന്നെയാണ്. അപ്പോൾ പെരുന്നാൾ വരാൻ നേരത്ത് കുർത്താസ് ഉപയോഗിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് കുർത്താസ്. ഇപ്പോൾ ഷിയാസ് കരീം എടുക്കണ കണ്ടിട്ടാണ് ഞാൻ കുർത്താസ് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മളുടെ പെരുന്നാൾ മാത്രമല്ല, ഈസ്റ്റർ വരെയാണ്, വിഷു വരെയാണ്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം ഫാമിലിയായിട്ട്.
ഓക്കെ, കുർത്താസ് അവിടെ നമുക്ക് അവിടെ നോക്കാം.
ടീമേ, ഈ പ്രാവശ്യത്തെ പെരുന്നാൾ കൊടുക്കാൻ വേണ്ടി കുർത്താസിൻ്റെ ഒരു ശേഖരം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കുർത്താസ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊന്ന് ഇതാണ്. പിന്നെ ഞാൻ സ്റ്റാർ മാജിക്കിൽ കൊടുക്കാൻ പോണ കുർത്ത ഇതാണ് അടുത്ത എപ്പിസോഡിൽ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. ആ ലൈറ്റിലൊക്കെ വന്ന് തന്നെ അടിപൊളിയായിക്കുള്ളൂ. പിന്നെ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട് ഇത് ഞാൻ വേറൊരു ഫംഗ്ഷനിൽ കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കുർത്താസാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുർത്താസ് ഒരുപാട് ഇവിടെ ഉണ്ട്. അടിപൊളി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, കളർഫുള്ളാണ്. അപ്പോൾ നമ്മൾ വന്നേക്കണ കാഷ്വൽ ഷർട്ടിൻ്റെ സെക്ഷൻ ഉണ്ട് ടീമേ. ഇതെങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ നമ്മൾ 5000 രൂപയുടെ ഫ്രീ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ പർച്ചേസ് ചെയ്തിരിക്കണത് ഇപ്പോൾ നമുക്ക് വേറെ കുറേ ഇഷ്ടപ്പെട്ട കാരണം നമുക്ക് ആ 5000 രൂപ കവിഞ്ഞിപ്പോൾ. അപ്പോൾ ഫാമിലിയായിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ടീമേ, ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഞാനിവിടെ മാറ്റി വെക്കുന്നു. അടുത്ത കൊണ്ടോ ടീമേ? ഇത് പോരാ, എനിക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പ്രിൻറ്റഡ് ഷർട്ട് എക്സൽ അല്ലേ ടീമേ? ഇത് ഇതിരിക്കട്ടെ, അത് വേണ്ട. അപ്പോൾ ഒരുപാട് എണ്ണം ഉണ്ട്. അപ്പോൾ ഒരുപാട് എടുക്കാൻ പറ്റൂല, എനിക്ക് പരിമിതി ഉണ്ട് എനിക്ക് പൈസക്ക്. അപ്പോൾ ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. പാക്ക് ചെയ്തോ. ജീൻസിൻ്റെ പ്രീമിയം കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചത് നമ്മൾ ബ്രാൻഡഡ് ജീൻസ് 50% ഓഫേഴ്സിൻ്റെ കാണിച്ച്, പിന്നെ നമുക്ക് 399 രൂപയുടെ ജീൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇത്രയും കൂടി പ്രീമിയം ക്വാളിറ്റി ജീൻസൊക്കെ ഉണ്ടാ. അടിപൊളി. ഞാൻ പ്രീമിയം ക്വാളിറ്റിയുടെ ആളല്ല, ഞാൻ ആദ്യം കാണിച്ച ജീൻസിൻ്റെ ആളാണ്. ഓഫർ വേണം, ബ്രാൻഡും വേണം. അപ്പോൾ ഇത് നമുക്ക് ചില ആൾക്കാർ ഒരുപാട് പ്രീമിയം നോക്കുന്ന ആൾക്കാരുണ്ട്, കളക്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുന്ന ആൾക്കാർ ഈ ഒരു ഐറ്റംസ് സെലക്ട് ചെയ്യാം. അപ്പോൾ എല്ലാ ഇതിലും ഉണ്ടാ നമുക്ക്, ചെറിയ ആൾക്കാർക്കും വലിയ ആൾക്കാർക്കും എല്ലാം.
നമുക്കിവിടെ എല്ലാ റേഞ്ചിലും ഉണ്ടല്ലോ.
ആ ആ അപ്പോൾ ഞാനിപ്പോൾ 34 സൈസാണ്. സൈസ് പറയണമല്ലോ അല്ലേ? ഞാൻ ഓൾറെഡി നമ്മളെ ഓഫറിൻ്റെ അവിടെ നിന്ന് 50% ഓഫറിൻ്റെ അവിടെ നിന്ന് 2 ജീൻസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഫോളോവേഴ്സിന് വേണ്ടി കാണിച്ചു കൊടുക്കണതാണ്. എനിക്ക് തോന്നണ 10-20,000 രൂപയുടെ പർച്ചേസ് ആയെന്ന് തോന്നണേ ഞാനിപ്പോൾ. അപ്പോൾ നമ്മൾ ചില ആൾക്കാരൊക്കെ അപൂർവം കുറച്ച് ആൾക്കാരിപ്പോൾ നമ്മൾ ഷർട്ട് തയ്പ്പിച്ചിരുന്ന ആൾക്കാരുണ്ട്. തയ്പ്പിച്ചിട്ട് അതിനെ കറക്റ്റ് ഫിറ്റായിക്കുള്ളൂ. നമുക്ക് റെഡിമെയ്ഡ് എടുക്കണമല്ലോ. ഞാൻ റെഡിമെയ്ഡ് എടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ 4 മക്കളാണ്. 4 മക്കൾക്ക് ഒരു തുണി തന്നെ എടുത്തിട്ട് തയ്ക്കണ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു തുണിയാണെങ്കിൽ 4 പേർക്കും ഒരേ തുണി എടുത്ത് തയ്ക്കും. അപ്പോൾ തയ്യക്കാശ് കൊടുക്കുക, അങ്ങനെ തയ്ച്ച് കൊടുക്കുന്ന സമയം പെരുന്നാളൊക്കെ വരാൻ നേരത്ത് 2 ദിവസം മുമ്പ് തന്നെ കൊണ്ട് കൊടുക്കും. അതുകൊണ്ട് പെരുന്നാളിൻ്റെ തലേദിവസം പോയിട്ട് തയ്ച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും. അപ്പോൾ ബട്ടൺസ് അടിച്ചിട്ടുണ്ടാവില്ല, ബട്ടൺസ് അടിക്കാൻ വേണ്ടി വേറെ സ്ഥലത്തായിരിക്കും കൊടുക്കുന്നത്. ആ ഓർമ്മയാണ് ഈ പീസ് കട്ട് പീസൊക്കെ കാണുമ്പോൾ. ടീം ഇത് എന്തൊക്കെയാണ് വില, എന്തൊക്കെയാണ് ഇതൊക്കെ?
ഇത് ടീം ഇതൊക്കെ ഒരു നമ്മൾ വീതിയുള്ള തുണിയാണിത്.
ആ ആ
ഇതിനകത്ത് നമുക്കൊരു സാധാരണ ഷർട്ട് അടിക്കാൻ നമുക്കൊരു 2.25 അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ
ഇതൊരു 1.60 മതി. 1.5 മീറ്റർ ടീമിന് ഫുൾ സ്ലീവ് അടിക്കാം, മുറിച്ചെടുക്കാം.
മുറിച്ചല്ലേ കൊടുക്കണത്?
1.5 മീറ്ററിന് ആവശ്യമുള്ള
എനിക്ക് എടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് തയ്ച്ച് എല്ലാം കൂടി വരാൻ നേരത്തെ നമ്മൾ റെഡിമെയ്ഡ് എനിക്കൊന്ന് നാളെണ്ണം കിട്ടുമെന്ന് തോന്നി ഈ കാശിന്. എന്നാലും ചില ആൾക്കാരൊക്കെ ഇത് കറക്റ്റായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് വരുന്ന സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഞാൻ റെഡിമെയ്ഡിൻ്റെ ആളാണ്, ഫാസ്റ്റ് ഫുഡിൻ്റെ ആളാണ്. ഞാൻ ഇങ്ങനെ ചില സമയത്തൊക്കെ തയ്ച്ചു കൊടുക്കും.
ഇപ്പം നമുക്ക് തന്നെ ഇതിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
അടിപൊളി പരമ്പരയുണ്ട്, പണ്ടത്തെ പരമ്പര.
പരമ്പര അത് തന്നെ.
പഴയ ആൾക്കാർക്ക് അറിയാൻ പറ്റും, മമ്മൂക്കയുടെ സിനിമയുണ്ട് പരമ്പര എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ട്രെൻഡായിരുന്നു. ഇതല്ല
ഇതൊക്കെ തന്നെ, ഇതൊക്കെ ഒരു ഹാഫ് സ്ലീവ്സ് അടിക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും.
അടിപൊളിയായിരിക്കും.
പിന്നെ
പിന്നെ ഈ തുണിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഷർട്ട് തയ്ച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ ഒരു ഗെറ്റപ്പായിരിക്കും. നമ്മുടെ ബോഡിയോട് ഇങ്ങനെ പതിഞ്ഞെടുക്കും. അപ്പോൾ തയ്ച്ചിടുന്നതിൻ്റെ ഒരു പവർ വേറെ തന്നെയാണ്.
പവർ വേറെ കറക്റ്റ് ഷേപ്പിൽ കിട്ടും. അത്
അപ്പോൾ തയ്ച്ചിടാനുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഒത്തിരി കളക്ഷൻസ് നമ്മൾ പീസ് ഉണ്ട് നമുക്ക് തുണി തയ്ച്ച് ഇടുന്ന ആൾക്കാർക്ക് ഫാൻ പീസ് ആണെങ്കിലും ഷർട്ടിൻ്റെ പീസൊക്കെ ആണെങ്കിലും അടിപൊളി. അപ്പോൾ സിറ്റി സിൽക്സ് എന്ന് ഞാൻ ഇങ്ങനെ പാലാരിവട്ടത്തെ കൂടെ പോകുമ്പോൾ കാണും. അപ്പോൾ ഞാൻ അവർക്കും ഭയങ്കര പൈസ ആയിരിക്കും നോക്കും ഇവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സാധാരണക്കാരനാണ് ഞാൻ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ പുറമേ നിന്ന് കാണാൻ നേരത്ത് ഭയങ്കര ജ്വല്ലറി പോലെയൊക്കെ തോന്നും ഈ ഒരു ഷോറൂം. പക്ഷേ അകത്തട കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പാണെന്ന് തോന്നുള്ളൂ. ഇത്രയും പൈസ കുറച്ചൊക്കെ കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചു പോകും. അപ്പോൾ അടിപൊളിയാണ്. നമ്മളുടെ ഈ ഫോളോവേഴ്സിനോട് നമ്മൾ ഇത്ര നല്ലൊരു വീഡിയോ തരികയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പുറമേ നിന്ന് കാണുന്ന പോലെയല്ല നമ്മുടെ സിറ്റി സിൽക്സ് അടിപൊളി കളക്ഷൻസും കുറേ ഓഫറും പിന്നെ ഇവരുടെ ആനിവേഴ്സറി പ്രമാണിച്ച് ബാക്കി നമ്മൾ താഴ്ത്തു പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ടീമേ, 5000 രൂപയുടെ ഫ്രീ പർച്ചേസിങ് മാത്രമല്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസും ഇവിടുത്തെ ഓഫറൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ഒരുപാട് കൈ നിറച്ച് പർച്ചേസിങ് നടത്തിയേക്കണേണ്. അപ്പോൾ അടിപൊളി പർച്ചേസിങ് ആയിരുന്നു. അപ്പോൾ ഫാമിലിയായിട്ട് എങ്ങനെ പർച്ചേസിങ് നടത്താറില്ല. അമ്മച്ചി എന്ത് പറയണേ?
ഇവിടെ നല്ല ആദായമാണ്. നിങ്ങൾക്ക് ഇണക്കത്തിനുള്ള സൗകര്യത്തിനുള്ള സാരിയും കിട്ടും, ചുരിദാർ, കുട്ടികൾക്ക് ഉടുപ്പ്, ഇതെല്ലാം. ഞങ്ങൾ 10 മണിക്ക് വന്നാൽ ഇത്ര സമയം ഇവിടുന്ന് പോരാൻ പറ്റില്ല, അത്രയും തിരക്കാണ് ഇവിടെ.
അപ്പോൾ അമ്മച്ചി പറയണ പോലെ എങ്ങനെയുണ്ട് സംഭവം കളക്ഷൻസൊക്കെ?
അടിപൊളി കളക്ഷൻസ്, നല്ലോണം. സാരിക്കായാലും കുർത്തീസിനായാലും ചുരിദാർ മെറ്റീരിയൽസ് എല്ലാത്തിനും നല്ല കളക്ഷൻ.
അപ്പോൾ നമ്മൾ ഇവിടെ പാലാരിവട്ടത്താണ്. അപ്പോൾ സിറ്റി സിൽക്സാണ് വന്നേക്കുന്നത്. പാലാരിവട്ടത്ത് മാത്രമല്ല, നമ്മുടെ എടപ്പള്ളിയിലുണ്ട്, പെരുമ്പാവൂരുണ്ട്, പിന്നെ മുണ്ടക്കയത്തുണ്ട്. അപ്പോൾ ഈ പെരുന്നാളും ഈസ്റ്ററും വിഷുവൊക്കെ നമുക്ക് സിറ്റി സിൽക്സിൻ്റെ കൂടെ ആഘോഷിക്കാം. അപ്പോൾ ഈ ഒരു ആനിവേഴ്സറി നിങ്ങളും പങ്കാളിയാവുക, പങ്ക് ചേരുക ഈ ഒരു ആഘോഷത്തിൽ. അപ്പോൾ ഈ ഒരു ഓഫറും ഇന്നും നാളെയും കൊണ്ട് തീരൂല. അപ്പോൾ എല്ലായിടത്തും ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ എല്ലാ സ്ഥലത്തും ഈ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഹാപ്പി അല്ലേ എംജി?
Happy happy.
അപ്പോൾ 5000 രൂപക്ക് മാത്രം പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാരാണ് ഞങ്ങൾ ഫ്രീ ആയിട്ട്. പിന്നെ നമ്മളിപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് സെലക്ഷൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അമ്മ ഒരുപാട് കളക്ഷൻ പർച്ചേസ് ചെയ്ത്. അപ്പോൾ സ്റ്റാർ മാജിക്കിൽ കൊടുക്കാൻ വേണ്ടി ഞാൻ കുറേ ഷർട്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട സാരികളുണ്ട്, ചേച്ചിക്ക് ഇവിടെ ചുരിദാറും. ഞാൻ എന്താ എടുത്താ ജീൻസും ടോപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ 5-6 കടയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. 3 ഫ്ലോറുണ്ട് ഇവിടെ. 3 ഫ്ലോറിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത് അപ്പോൾ അടിപൊളി. ഇപ്പോൾ ഈ ഒരു വീഡിയോ എനിക്കൊരു ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അമ്മച്ചി എന്താണ് ആൾക്കാരോട് പറയാനുണ്ടാവുള്ള?
എല്ലാവരും ഈ കടയിലേക്ക് കയറുക, വാങ്ങുക. നല്ല ഒരു ആദായമുള്ള, ഒന്നെടുത്താൽ രണ്ട് കിട്ടുന്ന കടയാണിത്.
അത് തന്നെ ഒന്നടുത്ത് രണ്ട് കിട്ടും.
ചുരിദാർ
പിന്നെ ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
ഓഫറാണ്.
അപ്പോൾ പഴയ മോഡൽ സാധനങ്ങളല്ല കേട്ടോ, ന്യൂജനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ വളരെ സന്തോഷം. പോയാലോ അമ്മച്ചി?
ശരി.